ഗാബയിൽ തന്റെ ലാസ്റ്റ് 3 ഇന്നിങ്സിലും സംപൂജ്യനായി മടങ്ങിയ ഒരു താരം ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? അത് ട്രാവിസ് ഹെഡാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയും വിൻഡീസിനെതിരായ 2 ഇന്നിങ്സിലും താരം ഡക്കായിട്ടാണ് മടങ്ങിയത്. രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയെക്കുറിച്ച് പറയുവാനാണെങ്കിൽ ക്ലൂലെസ്, ബ്രെയിൻലെസ്, ഹോപ്പ്ലെസ് എന്ന് വിശേഷിപ്പിക്കാം. ഗാബയിൽ നടക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ മഴ മൂലം ആദ്യ ദിനം നഷ്ടപ്പെട്ടപ്പോൾ രണ്ടാം ദിനവും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മത്സരം ആരംഭിച്ച ആദ്യ സെഷനിൽ തന്നെ മക്സീനിയെയും ഖവാജയും പുറത്താക്കി ബുംറ ഇന്ത്യക്ക് മേൽക്കൈ നൽകിയെങ്കിലും തുടക്കത്തിൽ ബോളേഴ്സിന് പിച്ചിൽ നിന്ന് ലഭിച്ച മേൽക്കൈ പിന്നീട് ഇല്ലാതായി. നിതീഷ് കുമാർ ലബൂഷേനെ കോഹ്ലിയുടെ കയ്യിലെത്തിച്ചത് ഒഴിച്ചാൽ പിന്നീട് മത്സരം ഓസീസ് സ്വന്തമാക്കുന്നതിനാണ് ഗാബ സാക്ഷ്യം വഹിച്ചത്. തുടക്കത്തിൽ പതറി നിന്ന സ്റ്റീവ് സ്മിത്ത് കഷ്ടിച്ച് LBWയിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ക്രീസിൽ ട്രാവിസ് ഹെഡ് എത്തിയതോടെ റണ്ണൊഴുകാൻ തുടങ്ങി. ഒരു ഘട്ടത്തിൽ 3 വിക്കറ്റിന് 75 എന്ന നിലയിലായിരുന്ന ഓസ്ട്രേലിയ രണ്ടാം ദിനം അവസാനിക്കുമ്പോൾ 7 വിക്കറ്റ് നഷ്ടത്തിൽ 405 എന്ന അതിശക്തമായ നിലയിലാണ്. അലക്സ് ക്യാരി 45 റണ്ണോടെയും സ്റ്റാർക്ക് 7 റണ്ണോടെയും ക്രീസിലുണ്ട്. സ്റ്റീവ് സ്മിത്ത് ഒരു പ്രോപ്പർ ടെസ്റ്റ് മാച്ച് സെഞ്ചുറി നേടിയെങ്കിലും ട്രാവിസ് ഹെഡ് ഏകദിന ശൈലിയിൽ കഴിഞ്ഞ മാച്ചിൽ നിർത്തിയിടത്തു നിന്നാണ് തുടങ്ങിയത്. 115 പന്തിലാണ് ഹെഡ് സെഞ്ചുറി നേടിയത്. എന്താണ് ഇന്ത്യൻ ടീം കഴിഞ്ഞ മത്സരത്തിന് ശേഷം ഹെഡിനെതിരെ സ്വീകരിച്ച തന്ത്രമെന്ന് ഒരെത്തും പിടിയും കിട്ടാത്ത രീതിയിലുള്ള ബോളിംഗ് ആയിരുന്നു ഇന്ത്യയുടേത്. നടരാജനും ഷർദുൽ താക്കൂറും വാഷിംഗ്ടൺ സുന്ദറും ചേർന്ന് ഗാബയിൽ വിജയം നേടിത്തന്നപ്പോൾ ബുംറയോ സിറാജോ ജഡേജയോ എന്തിനാ രോഹിത്തോ കോഹ്ലിയോ പോലും ടീമിലുണ്ടായിരുന്നില്ല. രോഹിത്തിന്റെ ഡിഫൻസീവ് ക്യാപ്റ്റൻസി കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടെന്ന് തോന്നുന്നില്ല. ഫീൽഡ് പ്ലേസ്മെന്റിലും രോഹിത് തികഞ്ഞ പരാജയമായി. കഴിഞ്ഞ തോൽവിയിൽ നിന്ന് ടീം ഇന്ത്യ ഒരു പാഠവും പഠിച്ചിട്ടില്ല എന്ന് വ്യക്തമാണ്. ഗ്രൗണ്ടിൽ കിടന്ന് ചത്ത് പ്രാക്ടീസ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. എതിർ ടീമിലെ ഓരോ താരത്തിനെതിരെയും എന്തെല്ലാം തന്ത്രങ്ങൾ സ്വീകരിക്കണമെന്ന് കൂടി ടീം കണ്ടെത്തണം. ഇനി പ്ലാൻ എ വർക്കായില്ലെങ്കിൽ പ്ലാൻ ബിയും പ്ലാൻ സിയും ഒക്കെ കരുതണം. ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത പ്രകടനം. ആദ്യ ടെസ്റ്റിൽ ജയ്സ്വാൾ സ്റ്റാർക്കിനെ പ്രകോപിപ്പിച്ച് രണ്ടാം മത്സരം സ്റ്റാർക്ക് ഒറ്റയ്ക്ക് ഓസീസിനെ വിജയിപ്പിച്ചു. രണ്ടാം ടെസ്റ്റിൽ സെഞ്ചുറി നേടിയ ഹെഡുമായി സിറാജ് ഉടക്കിയതോടെ വീണ്ടും വന്ന് തലക്കടിച്ചു പോയിരിക്കുകയാണ് ട്രാവിസ് ഹെഡ്. ന്യൂ ബോളിൽ ബുംറ സ്മിത്തിനെ പുറത്താക്കിയപ്പോഴേക്കും സ്മിത്ത് 101 റൺസ് നേടിക്കഴിഞ്ഞിരുന്നു. ഹെഡും സ്മിത്തും ചേർന്ന് നാലാം വിക്കറ്റിൽ നേടിയത് 241 റൺസാണ്. ഒരു ലക്ഷ്യബോധവുമില്ലാത്ത ബോളിംഗ് ആയിരുന്നു എന്ന് നിസ്സംശയം പറയാം. ടോസ് നേടി ബോളിംഗ് തിരഞ്ഞെടുത്ത തീരുമാനവും പാളിയിരിക്കുകയാണ്. പിച്ച് ബാറ്റിങ്ങിനെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഈ മത്സരവും തോറ്റാൽ രോഹിത് ക്യാപ്റ്റൻ സ്ഥാനം രാജിവെച്ച് ധോണിയുടെ മാതൃക പിന്തുടരുന്നതാണ് നല്ലത്. തുടരെ 4 ടെസ്റ്റുകളിൽ പരാജയം. അതിനിടയിൽ പകരം ക്യാപ്റ്റൻ ബുംറ ടീമിനെ മുന്നിൽ നിന്ന് നയിച്ച് മികച്ചൊരു വിജയം പെർത്തിൽ നേടിത്തന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊരു പരാജയം മാനേജ്മെന്റ് താങ്ങുമെന്ന് തോന്നുന്നില്ല. ബുംറയുടെ 5 വിക്കറ്റ് നേട്ടം ആശ്വസിക്കാൻ വക നൽകുന്നതാണെങ്കിലും രണ്ടാം സെഷനിൽ വിക്കറ്റെടുക്കാൻ കഴിയാതിരുന്നത് തിരിച്ചടിയായി. സെക്കൻഡ് ന്യൂ ബോൾ എടുത്തതിന് ശേഷമാണ് ഓസ്ട്രേലിയയ്ക്ക് നാലാം വിക്കറ്റ് നഷ്ടമാവുന്നത്. ഈ സമയം കൊണ്ട് സ്മിത്ത് സെഞ്ചുറിയും ഹെഡ് 150 റൺസും പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. ഓസ്ട്രേലിയൻ ടോപ്പ് ഓർഡറിൽ 3 ലെഫ്റ്റ് ഹാൻഡേഴ്സ് ബാറ്റേഴ്സും അതിൽ ഹെഡ് കൊല്ലുന്ന ഫോമിൽ നിൽക്കുമ്പോഴാണ് ഇന്ത്യ ഇടങ്കയ്യൻ സ്പിന്നറായ ജഡേജയെ ഉൾപ്പെടുത്തി ഇന്ത്യൻ ടീം ഞെട്ടിച്ചത്. പിങ്ക് ബോളിൽ അശ്വിനെ വിലയിരുത്തിയത് പാളിപ്പോയി എന്നും സംശയമുണ്ട്.
ഇന്ത്യൻ ടീമിന്റെ ബോളിംഗ് സംഘത്തിലെ യശ് ദയാൽ, മുകേഷ് കുമാർ, നവദീപ് സെയ്നി എന്നിവരെ വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കുന്നതിനായി നാട്ടിലേക്ക് തിരിച്ചയച്ചിരിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ട്രാവലിംഗ് റിസർവുകളായിരുന്നു മൂവരും. മുഹമ്മദ് ഷമിയെ വിജയ് ഹസാരെ ട്രോഫിക്കായുള്ള ബംഗാൾ ടീമിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബോളിംഗിൽ അഴിച്ചുപണി നടന്നില്ലെങ്കിൽ ബുംറയെ മാത്രം ആശ്രയിച്ച് ഏറെക്കാലം ടീം ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.